കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി പദ്ധതിയുടെ ഭാഗമായ പാലക്കാട് ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്ററിനായി ആഗോള ടെൻഡർ ക്ഷണിക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റിനെയും നിശ്ചയിക്കും. ഇതിനായുള്ള സമയക്രമം നിശ്ചയിച്ചതായി മന്ത്രി പി രാജീവ് അറിയിച്ചു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് പദ്ധതി കേന്ദ്ര അനുമതി ലഭിച്ചത്.
റെക്കോർഡ് വേഗത്തിലാണ് കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ കേരളം പൂർത്തിയാക്കിയത്. 10 മാസം കൊണ്ട് ആവശ്യമുള്ളതിന്റെ 80%-ലധികം ഭൂമിയും ഏറ്റെടുത്തു. നടപടിക്രമം പൂർത്തിയാക്കിയിട്ടും 1.5 വർഷത്തിലധികമാണ് കേന്ദ്രാനുമതിക്കായി കാത്തിരിക്കേണ്ടി വന്നത്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് പദ്ധതിക്ക് അംഗീകാരം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് പദ്ധതിക്ക് കേന്ദ്രാനുമതി ലഭിച്ചത്. ഇത് കേരളത്തിന്റെ വികസന കുതിപ്പിന് ഏറെ സഹായകമാകുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഒന്നാം ഘട്ടത്തിൽ അംഗീകരിച്ചിട്ടുള്ള പാലക്കാട് നോഡിനുള്ള അംഗീകാരമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര മന്ത്രിസഭ നൽകിയത്. അത് കേരളത്തിന്റെ വികസന കുതിപ്പിന് വലിയ സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അംഗീകാരം കിട്ടിയിരിക്കുന്നതിന് മാസ്റ്റർ പ്ലാൻ റെഡിയായി, DPR റെഡിയായി, EC റെഡിയായി, ടെൻഡർ ഡോക്യുമെന്റ് റെഡിയായി. പിന്നെ അവർ വന്ന് സന്ദർശിച്ച് ആദ്യഘട്ടം എത്രയാണ് അവർ തരാൻ, നമ്മുടെ ഫുള്ള് 50% നമ്മൾ വിനിയോഗിച്ചു കഴിഞ്ഞു. ഇനി 1789 ഒന്നിച്ചു തരാണെങ്കിൽ ഒന്നിച്ച് ഡെവലപ്പ് ചെയ്യും. ഒന്നിച്ചു തരാന്ന് വെച്ചാൽ അംഗീകരിച്ചാൽ മതി, പിന്നെ വർക്ക് തീരുന്ന മുറയ്ക്കാണല്ലോ.
പദ്ധതിയുടെ ഭാഗമായ പാലക്കാട് ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്ററിനായി ആഗോള ടെൻഡർ ക്ഷണിക്കും. പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റിനെയും നിശ്ചയിക്കും. ഇതിനായുള്ള സമയക്രമം നിശ്ചയിച്ചതായും മന്ത്രി അറിയിച്ചു. രാജ്യത്താകെ 6 ഇടനാഴികളിലായി 12 വ്യവസായ ക്ലസ്റ്ററുകൾക്കാണ് അനുമതി നൽകിയത്. ഏറ്റവും വേഗത്തിൽ ഭൂമി ഏറ്റെടുത്തത് കേരളത്തിലാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് 50% വീതം പങ്കാളിത്തമുള്ള കേരള വ്യവസായ ഇടനാഴി വികസന കോർപ്പറേഷനാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൊച്ചി ഗ്ലോബൽ സിറ്റിക്ക് കേന്ദ്രാനുമതി കാത്തിരിക്കുകയാണെന്നും ഗിഫ്റ്റ് സിറ്റി എന്ന പേരിൽ 358 ഏക്കറാണ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചതെന്നും മന്ത്രി അറിയിച്ചു. Kairali News, Thiruvananthapuram.